ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു കുഞ്ഞു കുക്കിംഗ് വ്ളോഗ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒരുപാട് കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒരു ലൈക്ക് പോലും ചെയ്യാതെ പോകുന്നുണ്ട്. മറക്കുന്നതായിരിക്കാം ഒരു പക്ഷേ. നിങ്ങളുടെ ഓരോ ലൈക്കിനും കമൻറ്റിനും യൂട്യൂബിൽ നല്ല വാല്യൂ ഉണ്ട്. എങ്കിലേ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. കമൻ്റായിട്ടൊരു ഇമോജി എങ്കിലും ഇടാൻ മറക്കാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ കുറച്ചും കൂടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ എണീറ്റ് നമ്മുടെ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ആദ്യം മുന്നിലേക്കാണ് കേട്ടോ വന്നത്. കണ്ടില്ലേ, നല്ല മഴയാണ്. അതുകൊണ്ടാണോ എന്തോന്ന് അറിയൂല, നല്ല മടിയുണ്ട് പ്രത്യേകിച്ച് കിച്ചണിൽ കയറാൻ. ഇന്നത്തെ ദിവസം പിന്നെ വീഡിയോ എടുക്കാനും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനാണെങ്കിൽ ഭയങ്കര മടി പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യണ പറയാതിരിക്കുകയാണ് ഭേദം. കേക്കിൻ്റെ വീഡിയോസൊന്നും ഇല്ല. യൂട്യൂബിനൊരു വീഡിയോ വേണം. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ വീഡിയോ കാത്തിരിക്കാൻ പറ്റൂല. ഞാനങ്ങനെ ഒരുപാട് ഓർഡർ എടുക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ ജസ്റ്റ് അതും ഞാൻ വീഡിയോ എടുത്തെങ്കിലായി. അപ്പോൾ അത്രയൊക്കെ കേക്കിൻ്റെ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ആയിപ്പോൾ നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട് നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആദ്യം ചായക്ക് വെള്ളം വെച്ചു. സാധാരണ ഞാൻ കുടിക്കാൻ ചായ കൂടെ ഒന്നിച്ചാണ് കേട്ടോ വെള്ളം വെക്കാറുള്ളത്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ പുട്ടിനുള്ള പൊടിയൊക്കെ ഉതിർത്തി റാഗിപ്പൊടിയും അരിപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ മണിപ്പുട്ടാണ് ചുട്ടെടുക്കുന്നത്. അജിമിയുടെ പുട്ടുപൊടി ഇപ്പോൾ നമ്മൾ കൊണ്ടുവരൽ വളരെ കുറവാണ്. തേങ്ങയും കൂടെ അധികം ഇട്ടിട്ട് ഒന്നിച്ചാണ് കേട്ടോ മിക്സ് ആക്കി എടുത്തത്. തേങ്ങയ്ക്ക് ഇങ്ങനെ അധികം പുട്ടിൽ കടിക്കണ വലിയ ഇഷ്ടമില്ല. റാഗിപ്പൊടി ഞാൻ പല രീതിയിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഇതാ പുട്ടൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ കാൽച്ചായ പരിപാടിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. മടിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ എളുപ്പപ്പണിയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. ഇനി കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഐസ് ക്യൂബ് ഇട്ടിട്ട് ഒന്ന് വെള്ളം കുടിക്കും. എല്ലാം കഴിഞ്ഞിട്ട് എന്തായാലും ഇതൊന്നും നടക്കൂല. കിട്ടുന്ന ഗ്യാപ്പിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബോർഡ് കണ്ടിട്ട് ആരും ഞെട്ടണ്ട, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ബോർഡാണ്. പ്ലാസ്റ്റിക് ബോർഡ് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. കാണുന്ന പോലെയല്ല, നല്ല വൃത്തിയുണ്ട്. ഉരുളക്കിഴങ്ങ് മസാലക്കറി വെക്കണത്. അപ്പോൾ ആ മസാല കറി വെക്കാനായിട്ടുള്ള മസാല തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ നിന്നു. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാവുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ. തേങ്ങ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള കറി കിട്ടും. സവാളയും അതുപോലെ പൊടികളൊക്കെ നല്ലോണം വഴറ്റിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് വിസിൽ ഇതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ തേങ്ങ അരച്ചൊഴിക്കാത്ത കാരണം പിന്നെ നമുക്ക് പുട്ടിന് നല്ല കറിയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം മസാല അത്യാവശ്യം ചേർത്ത് കൊടുക്കുക. അത് സവാള, പച്ചമുളക്, തക്കാളി അങ്ങനെയൊക്കെ. വിസിലിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് തട്ടി കൊടുത്തിട്ടാണ് വിസിലൂതുന്നത്. അങ്ങനെ മൂന്ന് വിസിലിൽ കുക്കർ വാങ്ങി ചോറിനുള്ള വെള്ളം വെച്ചു. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഞെരടിയിട്ടൊന്ന് ഇട്ട് കൊടുക്കും. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയാവും. എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, കറണ്ട് ഇല്ലാത്ത കാരണം ക്ലാരിറ്റി പ്രശ്നമുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ഞാൻ ചെയ്യും, കാരണം യൂട്യൂബിന് വീഡിയോ ആണല്ലോ വേണ്ടത്. എങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ഏത് തരത്തിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ ഈ കറിയിലുണ്ടല്ലോ ഒരു ഒന്ന് രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഇതിലിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ ഈ കറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടാവും. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. മല്ലിയില എൻ്റെ അടുത്ത് തീർന്നു പോയെങ്കിലും കറി നല്ല സൂപ്പറായിരുന്നു കേട്ടോ. പുട്ടിനും ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നമുക്ക് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്, വൈകുന്നേരത്തിന് വെച്ചിട്ടൊരു കടി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ ബെല്ലൈക്കൺ അമർത്താനും കൂടി മറക്കല്ലേ. എങ്കിലേ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലെത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അടുത്ത വീഡിയോ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.